ഈശോ മിശിഹാ സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ക്രൈസ്തവ കൂട്ടായ്മയുടെ വലിയ പ്രസക്തിയെക്കുറിച്ചുള്ള നമ്മളുടെ ധ്യാന ചിന്തകളുടെ അടുത്ത എപ്പിസോഡാണിത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതിനു മുമ്പുള്ള രണ്ട് എപ്പിസോഡുകളുണ്ട്, അത് കാണണം. കാരണം ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ കുറച്ചുകൂടി നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കുന്നതിന് ആദ്യ രണ്ട് എപ്പിസോഡ് വളരെ സഹായകരമായിരിക്കും, അതുകൊണ്ട് ആവശ്യവുമാണ്. ആദ്യ എപ്പിസോഡ് അത് പറഞ്ഞു തുടങ്ങിയത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. വിശുദ്ധ ബൈബിളിൽ ഉള്ള ഒരു വചനം, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായത്തിന് 25, 25, 26 ആ വചനഭാഗത്ത് പിശാചിനുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പിശാചിൻ്റെ ആ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ഈശോ വെളിപ്പെടുത്തുന്നതാണ്. അന്തഛിദ്രമുള്ള ഭവനങ്ങൾ നിലനിൽക്കുകയില്ല. സാത്താൻ സാത്താനെതിരെ ഭിന്നിച്ചാൽ എങ്ങനെ അവൻ്റെ രാജ്യം നിലനിൽക്കും? ആ വചനത്തിൽ കൂടി നമ്മൾ മനസ്സിലാക്കിയത്, സാത്താൻ ഇന്നും ലോകത്തിൽ ഉണ്ടായിരിക്കുന്നത്, അവനെപ്പോഴും പ്രവർത്തനനിരതനായിരിക്കുന്നത്, അവനിപ്പോഴും പ്രവർത്തനനിരതനായിരിക്കുന്നതിൻ്റെ കാരണം അവർ തമ്മിലുള്ള ഒരുമ കൊണ്ടാണ്. പിശാചുക്കൾ തമ്മിൽ ദൈവത്തെയും മനുഷ്യനെയും നശിപ്പിക്കുക എന്നുള്ള ആത്യന്തിക ലക്ഷ്യത്തിന് വേണ്ടി ഒരു പ്രത്യേക ഒരുമയിലാണ്, ഒരു സ്നേഹത്തിലാണ്. നമ്മളെ വിസ്മയിപ്പിക്കുന്ന കാര്യമാണിത്. ഇത്രമാത്രം ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹരഹിതനായ വെറുപ്പും വിദ്വേഷവുമുള്ള പിശാച് ഒരു വലിയ ലക്ഷ്യത്തിന് വേണ്ടി ഇങ്ങനെ സ്നേഹത്തിൽ നിൽക്കുന്നു എന്നുള്ളത് നമ്മളെ വിസ്മയിപ്പിക്കേണ്ടതാണ്. നിത്യജീവൻ അവകാശമാക്കാനുള്ള, നമ്മുടെ നല്ല ദൈവത്തെ സ്നേഹം തന്നെയായ നമ്മുടെ പിതാവിനെ സ്നേഹിക്കാനുള്ള, സ്വർഗത്തിൽ പോയി നിത്യം വസിക്കാൻ ആവശ്യമായിരിക്കുന്ന ആ സ്നേഹപൂർണ്ണ ആവശ്യമുള്ള ക്രിസ്ത്യാനികളായ നമ്മൾ സ്നേഹത്തെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലാതെ വെറുപ്പിലും വിദ്വേഷത്തിലും പരസ്പരം പോരടിച്ചുമൊക്കെ ജീവിക്കുമ്പോൾ, ആത്മീയ വ്യക്തികൾ തന്നെ അങ്ങനെയൊക്കെ മുന്നോട്ട് പോകുന്ന സമയത്ത് ഇതാ പിശാചുക്കൾ അവരുടെ ഒരു ഉന്നതമായ ലക്ഷ്യം വെച്ചുകൊണ്ട് സ്നേഹത്തിൽ ജീവിക്കുന്നു. നമ്മളെ ലജ്ജിപ്പിക്കുകയാണ് വാസ്തവത്തിൽ പിശാച് ഈ രീതിയിൽ. പ്രിയമുള്ളവരെ, എന്നിട്ട് അവന് ഒരുമയെ ജീവിച്ചിട്ട് നമ്മളെ കൊണ്ട് ഭിന്നിപ്പിക്കുകയാണ്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ അവനറിയാം, നമ്മൾ ഒന്നിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കൂട്ടായ്മയായി കഴിഞ്ഞാൽ അവൻ്റെ സർവനാശമാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ് അവസാനിപ്പിച്ചത്, പിശാചിനെ നമുക്ക് തകർക്കാനുള്ള അടിസ്ഥാന വഴി നമ്മൾ ഈശോയിൽ അധിഷ്ഠിതമായ ആ ജീവിതത്തിൽ നിലനിന്നുകൊണ്ട് ഒരു കൂട്ടായ്മയിലായിരിക്കുന്നതാണ്. അപ്പോൾ നമ്മളുടെ ഈ എപ്പിസോഡ് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ്. ഒന്ന്, തെറ്റായ കൂട്ടുകെട്ടിൽ നമ്മൾ പുറത്ത് കിടക്കുക. തെറ്റായ കൂട്ടുകെട്ടിൽ നമ്മൾ പുറത്ത് കിടക്കുക.
ഞാൻ ഈശോയെ സ്നേഹിക്കുന്ന ഇപ്രകാരം ഒരു ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ട് ഏതാണ്ട് 27 വർഷത്തോളമായി. ഞാൻ പിന്തിരിഞ്ഞു നോക്കുമ്പോൾ ഈ 27 വർഷമായിട്ടും ഈശോയിൽ തന്നെ പല പല വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെയും പുറകോട്ട് പോക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെയും വീണ്ടും വീണ്ടും മുന്നോട്ട് പോകാനുള്ള ഒരു ആവേശം ഉള്ളിൽ നിറച്ചുകൊണ്ട് അതിനുള്ള വഴിയിൽ കൂടിയൊക്കെ നടക്കാൻ സാധിക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഞാൻ ഈശോയെ അറിഞ്ഞ ആദ്യ നാളുകളിൽ എനിക്ക് ലഭിച്ചൊരു ഉപദേശമാണ്. ഞാനെപ്പോഴും ഓർക്കുന്നു, ഞാനൊരു കരിസ്മാറ്റിക് ധ്യാനം കൂടി ഡിവൈനിൽ പോയി ഒരു ധ്യാനം കൂടി തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ അന്ന് പ്രാർത്ഥനാ കൂട്ടായ്മ ലീഡർ ഒരു വചനം എനിക്ക് കാണിച്ചു തന്നു. ആ വചനം നിങ്ങളൊന്ന് വായിച്ച് കേൾപ്പിക്കാം കേട്ടോ. ഞാനിപ്പോഴും നമ്മുടെ ധ്യാനങ്ങൾക്ക് വരുന്നവർ, പ്രത്യേകിച്ച് യുവജനങ്ങളൊക്കെ ധ്യാനത്തിന് വരുമ്പോൾ അവർക്ക് പറഞ്ഞു കൊടുക്കാറുള്ള വചനമാണ്, നിങ്ങൾ തിരിച്ചു പോയി ധ്യാനം കഴിഞ്ഞ് തിരിച്ച് ചെന്ന് കഴിഞ്ഞ് നിങ്ങൾക്ക് എങ്ങനെ വിശുദ്ധി ജീവിക്കാം എന്നതിനുള്ള ഒരു നല്ല വഴിയായിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ള വചനമാണ്. അത് നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. നിങ്ങൾക്കറിയാവുന്ന വചനമായിരിക്കും, എങ്കിലും ശ്രദ്ധിക്കുക. സങ്കീർത്തന പുസ്തകം 1-ാം അധ്യായം 1 മുതലുള്ള വചനങ്ങൾ. ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കുകയോ പാപികളുടെ വഴിയിൽ വ്യാപരിക്കുകയോ പരിഹാസികളുടെ പീഠങ്ങളിരിക്കുകയോ ചെയ്യാത്തവൻ ഭാഗ്യവാൻ. അവൻ്റെ ആനന്ദം കർത്താവിൻ്റെ നിയമത്തിലാണ്. രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു. വീണ്ടുമുണ്ട്, നീർച്ചാലിനരികെ നട്ടതും യഥാകാലം ഫലം തരുന്നതും ഇല കൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണവൻ. അവൻ്റെ പ്രവൃത്തികൾ സഫലമാകുന്നു. എൻ്റെ തുടക്കം എന്താണ്? ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കുകയോ പാപികളുടെ വഴിയിൽ വ്യാപരിക്കുകയോ പരിഹാസികളുടെ പീഠങ്ങളിരിക്കുകയോ ചെയ്യാത്തവൻ ഭാഗ്യവാൻ. അപ്പോൾ ഇങ്ങനെ ഈ ഒന്നാമത്തെ വചനത്തിൽ ആ പറയുന്ന കാര്യങ്ങൾ പരിശീലിക്കുന്ന വ്യക്തിയിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് 2-3 വചനങ്ങളിലുള്ളത്. ഇപ്പോൾ 2-3 വചനങ്ങളിലുള്ള കാര്യങ്ങൾ ഓരോ ക്രിസ്ത്യാനിയിലും സംഭവിക്കണമെങ്കിൽ ആദ്യം സംഭവിക്കേണ്ടത് ഒന്നാമത്തെ വചനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അവൻ പരിശീലിക്കണം. എന്താണത്? ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കരുത്. ഈ ദുഷ്ടൻ എന്ന് പറയുന്നത് ആരാണ്? ആത്യന്തികമായ ഒറ്റ ദുഷ്ടനേ ഉള്ളൂ, അല്ലേ? നമുക്കറിയാം, ആത്യന്തികമായ ഒറ്റ ദുഷ്ടനേ ഉള്ളൂ, അത് പിശാചാണ്. പിശാചിൻ്റെ ഉപദേശം എങ്ങനെയാണ്? അതായത് പിശാചിൻ്റെ പ്രേരണകൾ, പിശാചിൻ്റെ പ്രലോഭനത്തിൽ, പിശാചിൻ്റെ പ്രേരണയിൽ, പിശാചിൻ്റെ പ്രലോഭനത്തിലൊക്കെ അകപ്പെട്ട് തെറ്റായ ജീവിതശൈലി നയിക്കുന്നവരുടെ ആശയങ്ങൾ, സത്യവിശ്വാസമില്ലാതെയുള്ളവരുടെ ആശയങ്ങൾ, അവരുടെ പ്രബോധനങ്ങൾ, അവരുടെ വാക്കുകൾ, അവരുടെ സ്നേഹപ്രകടനങ്ങൾ. അങ്ങനെ ഈശോയിലല്ലാത്തവർ, ആത്മീയതയിലല്ലാത്തവരായ വ്യക്തികളുമായിട്ടുള്ള കൂട്ടായ്മ, അത് നമ്മൾ സമ്പൂർണ്ണമായിട്ട് വെടിയണം. ചിലപ്പോഴൊക്കെ നമുക്ക് ചില ആത്മീയരെ കൊണ്ട്, ഞാൻ പിന്നീട് കുറച്ചുകൂടി ഞാൻ വിശദമായിട്ട് പറയാം, ചില വലിയ ആത്മീയതയിലേക്ക് വളരാൻ വേണ്ടി സാധ്യതയുള്ള ആത്മാക്കളെയൊക്കെ സാത്താൻ കൊണ്ടുവരുന്ന കണി എന്നറിയാമോ? ഈശോ മിശിഹ പാപികളുടെ കൂടെയാണ് വസിച്ചിരുന്നത്.
എന്നൊക്കെ വിചാരിച്ച് ഇവരിങ്ങനെ ലൗകികതയിലൊക്കെ ജീവിക്കുന്ന വ്യക്തികളുടെ കൂടെ പോയി അടുത്ത് ഇടപഴകാൻ വേണ്ടി ശ്രമിക്കും. ക്രമേണ ഇവർ പോലും അറിയുകയില്ല, ഇവരുടെ ആത്മീയത ചോർന്നുയോർന്നു പോകും. അത് ഞാൻ പിന്നീട് പറയേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ പറയാൻ ഉദ്ദേശിച്ച കാര്യം, ആത്മീയ മേഖലയിലേക്ക് നമ്മൾ വരുമ്പോൾ നമുക്ക് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുണ്ടായിരിക്കേണ്ട ഒരു കാര്യമാണ് ഇപ്രകാരമുള്ള തെറ്റായിട്ടുള്ള അല്ലെങ്കിൽ ദൈവത്തിലല്ലാതെയുള്ള ജീവിതം നയിക്കുന്ന വ്യക്തികളുമായിട്ടുള്ള കൂട്ടുകെട്ട് വിടുക. ഞാനിപ്പോഴും ഓർക്കുന്നു, ഞാൻ ആദ്യമായിട്ട് ധ്യാനം കൂടി തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ എൽഡർ പറഞ്ഞു, ഈ വചനം കാണിച്ചിട്ട് പറഞ്ഞു, ഇപ്രകാരം ഒരു ശൈലി സ്വീകരിക്കണം. അപ്പോൾ ധ്യാനത്തിന് പോകുന്നതിന് മുമ്പ് ഒത്തിരിയേറെ കൂട്ടുകാരുള്ള ഒരു ജീവിതശൈലിയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഞാൻ ഓർക്കുന്നു, അന്നെൻ്റെ നാട്ടിൽ ഒരു കട, ആ കടത്തിണ്ണയിലൊരു ബെഞ്ച് കിടപ്പുണ്ട്. എല്ലാ ദിവസവും വൈകുന്നേരം ഞങ്ങൾ ഒരുമിച്ച് അവിടേക്ക് വരും, കൂട്ടുകാർ ഒരുമിച്ച് വരും. ഒത്തിരിയേറെ സമയം ചെലവഴിച്ച് വേണ്ടാത്തതെല്ലാം പറഞ്ഞ് അങ്ങനെ സമയം ചെലവഴിക്കുമായിരുന്നു. എന്നാൽ ഈ എൽഡറിൻ്റെ വാക്ക് കേട്ട് അന്ന് ഈ വചനം കാണിച്ച അന്ന് മുതൽ പിന്നീട് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ ആ ബെഞ്ചിലിരുന്നിട്ടില്ല. ആ ബെഞ്ചിലിരുന്നിട്ടില്ലെന്ന് മാത്രമല്ല, അപ്രകാരമുള്ള ലൗകികമായ കാഴ്ചപ്പാടുകളും ലൗകികമായ താല്പര്യങ്ങളുമായിട്ട് ഒരിക്കലും ഒരു സ്നേഹബന്ധത്തിലേക്ക് പോകാൻ ശ്രമിച്ചിട്ടില്ല. പിന്നെ ശ്രമിച്ചത് ഈ മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ ആത്മീയതയിലേക്കുള്ള മുന്നോട്ടുള്ള യാത്രയിൽ തൊട്ടുമുമ്പ് ഞാൻ പറഞ്ഞതുപോലെ ഇത് വലിയ ആത്മീയതയാണെന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെയുള്ള ചില വ്യക്തികളുമായിട്ട് ഇടപെടാൻ ശ്രമിച്ചത് പിന്നീട് കെണിയായിട്ട് മാറിയിട്ടുണ്ട്. ഞാൻ പിന്നീട് പറയാം. അപ്പോൾ ആത്മീയ ജീവിതം നയിക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യമുള്ളൊരു കാര്യം തെറ്റായ കൂട്ടുകെട്ട് അവസാനിപ്പിക്കുക. കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു, ആദ്യപാപം സംഭവിച്ചത് തന്നെ ഹൗവ പിശാചുമായി ഒരു തെറ്റായ കൂട്ടുകെട്ടിൽപ്പെട്ടതാണ്. ദുഷ്ടൻ്റെ ഉപദേശം സ്വീകരിച്ചതാണ്. ദുഷ്ടൻ്റെ ഉപദേശം സ്വീകരിച്ച് ദുഷ്ടൻ്റെ കൂട്ടുകെട്ടിൽപ്പെട്ടതാണ് ആദിപാപത്തിനുള്ള കാരണം തന്നെ. അതുകൊണ്ട് നമ്മൾ ആധ്യാത്മിക ജീവിതത്തിൽ വളരണമെന്ന് ആഗ്രഹിക്കുന്നവർ നിർബന്ധമായും പാലിക്കേണ്ട അടിസ്ഥാന നിലപാടാണ് ഈ തെറ്റായ കൂട്ടുകെട്ടുകളിൽ നിന്ന് പിന്മാറുക എന്നത്. ഒരുപക്ഷേ ആ വർഷങ്ങൾ മുന്നോട്ട് പോകുന്തോറും അല്ലെങ്കിൽ വർഷങ്ങൾ പലത് കഴിഞ്ഞിട്ടും ആത്മീയ മേഖലയിൽ കടന്നു വന്നിട്ടും ഇപ്പോഴും വളരാൻ പറ്റാത്തതിൻ്റെ ഒരു കാരണം ഇതായിരിക്കും. ധൂർത്തപുത്രൻ്റെ ഉപമയിൽ അവൻ്റെ മാനസാന്തരം ശരിയാണെന്ന് കാണിക്കാൻ വേണ്ടി ഈശോ ഉപയോഗിച്ച വാക്ക്, ഈ ധൂർത്തപുത്രൻ തന്നെ പറയുന്ന ആത്മഗതം ചെയ്യുന്നൊരു വാക്കാണ് ഈശോ ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ എഴുന്നേറ്റ് പിതാവിൻ്റെ അടുത്തേക്ക് പോകും, ഞാൻ എഴുന്നേറ്റ് പിതാവിൻ്റെ അടുത്തേക്ക് പോകും. പിന്നെ പറയുന്നു, അവൻ എഴുന്നേറ്റ് പിതാവിൻ്റെ അടുത്തേക്ക് പോയി. അതിൻ്റെ അർത്ഥം എന്താ? കിടക്കുകയായിരുന്നു അവിടെ. അല്ല, അവനായിരുന്ന ആ കൂട്ടുകെട്ടുകളെല്ലാം വിട്ട്, കൂട്ടുകെട്ടുകളെല്ലാം ഉപേക്ഷിച്ച് അവൻ പോയി. ആ സാഹചര്യം ഉപേക്ഷിച്ച് പോയി.
അല്ല, പാപം തന്നെ ഉപേക്ഷിച്ച് കാര്യമില്ല. പാപത്തിലേക്ക് നയിക്കുന്ന സാഹചര്യങ്ങളുണ്ടല്ലോ, ആ സാഹചര്യങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കൂട്ടുകെട്ടുകൾ. ഇനി സക്കേവൂസിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ സക്കേവൂസും കുടുംബവും രക്ഷപ്പെട്ടു. അവൻ്റെയൊക്കെ ഒരു കാരണം അവിടെ ഈശോ പറയുന്നുണ്ട്, അവിടെ വചനത്തിൽ കൊടുത്തിട്ടുണ്ട്. അവൻ എഴുന്നേറ്റ് പറഞ്ഞു. എൻ്റെ അർത്ഥം സക്കേവൂസ് അവിടെ ഇരിക്കുക എന്ന് കിടക്കുകയായിരുന്നു അല്ല, സക്കേവൂസ് പഴയ പാപ സാഹചര്യം വിട്ടു. ഇപ്പം പാപങ്ങൾ മാത്രമല്ല, പാപത്തിൻ്റെ സാഹചര്യങ്ങൾ ഉപേക്ഷ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ കാലഘട്ടങ്ങളിലൊക്കെ അനേകം പേര് ധ്യാനങ്ങളിലേക്ക് പങ്കെടുക്കുന്നുണ്ടെങ്കിലും ആ ധ്യാനങ്ങളിൽ കേട്ട കാര്യങ്ങൾ ജീവിക്കാൻ പറ്റാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം പാപ സാഹചര്യങ്ങളോടുള്ളൊരു വെറുപ്പ് അവർക്കുള്ളിൽ ഉണ്ടാകുന്നില്ല. പാപ സാഹചര്യങ്ങളുള്ള വെറുപ്പും പാപസാഹചര്യങ്ങളെ ബന്ധപ്പെട്ട വ്യക്തികളോടും വസ്തുക്കളോടുമൊക്കെ പാലിക്കേണ്ട അകൽച്ചയും പാലിക്കാൻ ശ്രദ്ധിക്കുന്നില്ല. ഇനി 1 കോറിന്തോസ്, ഇത് ഒരു ആദ്യ ഒരു ഘട്ടം. ഇനി ആത്മീയതയിലേക്ക് കുറച്ചൊക്കെ മുന്നേറിയവർ ശ്രദ്ധിക്കേണ്ട ഒരു വചനം 1 കോറിന്തോസ് 15:33. അവിടെ വിശുദ്ധ പൗലോസ് പറയുകയാണ്, അധമ സംസർഗം സദാചാരങ്ങളെ ദുഷിപ്പിക്കും. അധമ സംസർഗം സദാചാരങ്ങളെ ദുഷിപ്പിക്കും. എന്തർത്ഥം എന്താണ്? അതാണ് മുമ്പ് ഞാൻ പറഞ്ഞത്. നമ്മൾ ആത്മീയതയിലേക്ക് കുറച്ച് മെച്ചപ്പെട്ടു, അപ്പോൾ നമുക്ക് തോന്നുവാണ് നമുക്ക് കുറച്ച് ആത്മീയ ശക്തിയായി പരിശുദ്ധാത്മാഭിഷേകമായി, ഇനി ആരുമായിട്ട് കൂട്ടുകൂടിയാലും എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടാകുകയില്ല, ഞാനങ്ങനെ വിജയിച്ച് നിൽക്കും, ഞാൻ അവൻ്റെ ഒരു പാപത്തിൻ്റെ പ്രലോഭനം എനിക്ക് ഏൽക്കുകയില്ല, ഞാൻ അവനെ മാനസാന്തരപ്പെടുത്തും. ഇതിനകത്തൊരു വശം, നല്ലൊരു വശമുണ്ട്. തീർച്ചയായിട്ടും കൃപയിലേക്ക് വളർന്നവർക്കുണ്ടായിരിക്കേണ്ട ഒരു നിലപാടൊക്കെ തന്നെയാണിത്. കാരണം ആവശ്യമായി ദൈവം പ്രചോദിപ്പിക്കുന്ന രീതിയിൽ പാപികളുമായിട്ട് ഇടപെടുകയും ആ ദൈവിക സ്നേഹത്താൽ അവരെ തങ്ങളിലൂടെ ഈശോയിലേക്ക് ആകർഷിക്കുകയും ചെയ്യേണ്ടതാണ്. പക്ഷേ ഉള്ളിലുള്ള കൃപയിൽ ശക്തിപ്പെടാതെ അപക്വമായി വിവേകമില്ലാതെ ഇങ്ങനെ പാപജീവിതം നയിക്കുന്നവരുമായിട്ടുള്ള ഒരു ഇടപെടൽ, പ്രത്യേകിച്ച് ആത്മീയ മേഖലയിലേക്ക് ശുശ്രൂഷകരിലേക്കൊക്കെ അടുത്തേക്ക് സാത്താൻ കൊണ്ടുവന്ന കെണിയാണത്. ആത്മരക്ഷ പ്രാപിക്കാനുള്ള ആത്മാക്കൾ, ഇവർ ഈ പാപത്തിലായിരിക്കുന്ന ഈ ആത്മാക്കളെ രക്ഷിക്കണ്ടേ? അപ്പോൾ അവരേതെങ്കിലും രീതിയിൽ സഹതാപാർഹരായിട്ട് കടന്നു വരും, വേദനിക്കുന്ന വ്യക്തികളായിട്ട് കടന്നു വരും. പക്ഷേ പാപത്തിന് വലിയ ബന്ധനങ്ങളൊക്കെ ആയിരിക്കും, പാപത്തിൻ്റെ വലിയ കെട്ടുകളിലൊക്കെ ആയിരിക്കും. അപ്പോൾ അവരെ വലിയ അഗാധമായി സ്നേഹിച്ച് രക്ഷിക്കാനുള്ള ശ്രമത്തിൽ അവരുമായിട്ട് വലിയ കൂട്ടുകെട്ടിലേക്ക് പോയി അവസാനം എന്താണ് വചനം പറഞ്ഞ പോലെ സംഭവിക്കും, അധമ സംസർഗം സദാചാരം ദൂഷിപ്പിക്കും. അപ്പോൾ നമ്മളിലെ അഭിഷേകവും കൃപയും പുണ്യവുമൊക്കെ ശക്തിപ്പെടാതിരിക്കുന്നത് കൊണ്ട് അവർ ചിലപ്പോൾ പിശാചിൻ്റെ ആവാസത്തിലായിരിക്കും, വലിയ പാപങ്ങളുടെ ബന്ധനങ്ങളിലായിരിക്കും. അപ്പോൾ അവരിലെ ആ പാപത്തിൻ്റെ സ്വാധീനം നമ്മളിലെ ശക്തിയെ, ആത്മീയ ശക്തിയെ കെടുത്തിക്കളയും. തീർച്ചയായിട്ടും വെള്ളത്തെ പിന്നെ വെള്ളമൊഴിച്ച് തീയെ കെടുത്താം, വെള്ളമൊഴിച്ച് തീയെ കെടുത്താം. പക്ഷേ വലിയ തീയും കുറച്ച് വെള്ളമുള്ളതും കെടുത്തത്തില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കിതുപോലെ സാത്താനെ നശിപ്പിക്കാനുള്ള അഭിഷേകമൊക്കെ നൽകപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അത് പൂർണ്ണമായിട്ട് നമ്മൾ ജ്വലിച്ച് നിൽക്കുന്നില്ലെങ്കിൽ നമ്മളെ സാത്താൻ്റെ സ്വാധീനങ്ങൾ നമ്മളിലെ ഈ അഗ്നിയെ നഷ്ടപ്പെടുത്തി കളയും. അപ്പം അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈശോയെ അറിഞ്ഞു തുടങ്ങിയ ആ നാളുകളിൽ ശരിയായ രീതിയിലുള്ള ഒരു നിലപാട്, തെറ്റായ കൂട്ടുകെട്ടുകൾ പരിപൂർണമായി നമ്മൾ വർജിക്കണം. നമ്മുടെ യുവജനങ്ങളൊക്കെ അങ്ങനെയല്ലേ, പിന്നെ ധ്യാനങ്ങൾ കൂടുന്നു, വളരെ വളരെ ആത്മാർത്ഥമായിട്ട് പങ്കെടുക്കുന്നു. പക്ഷേ തിരിച്ചു ചെന്ന് കഴിഞ്ഞാൽ കൂട്ടുകെട്ട് വിടുന്നില്ല. കൂട്ടുകെട്ട് വിടാത്തതുകൊണ്ട് എന്തെല്ലാം പാപങ്ങളിലേക്കാണ് പോകുന്നത്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന കൊച്ചു കൂട്ടുകാരൊക്കെ ശ്രദ്ധിച്ചു നോക്കിക്കേ, നിങ്ങളൊക്കെ മിക്കവാറും പാപങ്ങളിലേക്ക് അങ്ങനെ പെട്ടുപോയത് കൂട്ടുകാരുടെ ആ ഒരു പിന്നെ ബന്ധം കൊണ്ട്, അവരുമായിട്ടുള്ള ബന്ധം കൊണ്ടാണ്. നിങ്ങൾ പണ്ട് തൊട്ട് കേട്ടിട്ടുള്ളൊരു വാക്കല്ലേ, നിൻ്റെ സ്നേഹിതൻ ആരാണെന്ന് പറഞ്ഞാൽ അപ്പോൾ നീ ആരാണെന്ന് പറയാം. അപ്പോൾ മോശപ്പെട്ട എന്ന് പറഞ്ഞാൽ തെറ്റായ വിശ്വാസമുള്ളവർ, നല്ല ജീവിതവിശുദ്ധി ഇല്ലാത്തവർ, വളരെ അധാർമികമായിട്ട് ജീവിക്കുന്നവർ, എന്ത് തെറ്റ് ചെയ്താലും കുഴപ്പമില്ലെന്ന് വിചാരിക്കുന്നവർ, ഈ കാലഘട്ടത്തിൽ വലിയ പ്രശ്നമാണുള്ളത്. പാപവുമില്ല, പാപബോധവുമില്ല, പാപത്തെ പാപമായിട്ട് കാണുന്നേയില്ല. അങ്ങനെയൊക്കെയുള്ളവരാണ് അനേകരും ഇന്ന് നമ്മുടെ ചുറ്റുപാടുമുള്ളത്. പ്രത്യേകിച്ച് സ്കൂളുകളിലും കോളേജിലൊക്കെ പഠിക്കുന്നവർ. ഇപ്പോൾ ഈ ആത്മീയ കൂട്ടായ്മകളിൽ പോലും ഇങ്ങനെയുള്ള ആളുകൾ കയറിപ്പറ്റുന്നുണ്ട്. ആത്മീയ കൂട്ടായ്മകളിൽ പോലും ഇങ്ങനെയുള്ള വ്യക്തികൾ കടന്നു വന്ന് അവിടെയുള്ള വ്യക്തികളെ നശിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ വളരെ ജാഗരൂകരായിരിക്കണം. തെറ്റായ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആദ്യ പാപം തന്നെ കടന്നു വന്നത് ദുഷ്ടൻ്റെ ഉപദേശം കേട്ട് ആ ദുഷ്ടൻ്റെ കൂടെ കൂട്ടുകൂടിയത് കൊണ്ടാണ്. അതുകൊണ്ട് ദുഷ്ടരുടെ ഉപദേശം കേൾക്കരുത്. ചാനലുകൾ കൂടി വരുന്നവരുടെ ചാനലുകളിൽ പിന്നെ സെക്കുലർ ചാനലുകളിൽ ഇരുന്നുകൊണ്ട് പലരും ഇങ്ങനെ സഭയെക്കുറിച്ച് സംസാരിക്കുന്നു, ദൈവത്തെക്കുറിച്ച് സംസാരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ കൂടി കത്തോലിക്കാ സഭയ്ക്ക് വിരുദ്ധമായ പ്രബോധനങ്ങളുമായി അനേകർ കടന്നു വരുന്നു. ഇനി സഭയത്തിന് ചിലപ്പോൾ ഈ പാഷണ്ഡപരമായ തെറ്റായ പ്രബോധനങ്ങൾ വരുന്നു. നമുക്ക് വളരെ ജാഗരൂകത ഉണ്ടായിരിക്കണം. അതുകൊണ്ട് ദുഷ്ടൻ്റെ ഉപദേശം സ്വീകരിക്കാതെ, ദുഷ്ടരുമായിട്ടുള്ള ആ കൂട്ടുകെട്ടിൽ പെടാതെ മുന്നോട്ട് പോകാൻ ശ്രമിച്ചാൽ മാത്രമേ നമുക്ക് ദൈവവുമായിട്ടുള്ള യഥാർത്ഥമായ ആ കൂട്ടായ്മയിലേക്കും ആ ഒരു സ്നേഹത്തിലേക്കും വളർന്നു വന്ന് സാത്താനെ പരാജയപ്പെടുത്താൻ വേണ്ടി സാധിക്കുകയുള്ളൂ. പ്രിയമുള്ളവരെ, സാത്താൻ്റെ സ്വഭാവം നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അതൊരു പ്രത്യേകതരം കൂട്ടായ്മ സൃഷ്ടിക്കുക എന്നതാണ്. പക്ഷേ അത് ദൈവമില്ലാത്ത, സത്യമില്ലാത്ത, ദൈവസ്നേഹമില്ലാത്ത കൂട്ടായ്മയാണ്, വിശുദ്ധിയില്ലാത്ത കൂട്ടായ്മയാണ്. അങ്ങനത്തെ കൂട്ടായ്മ സാത്താനും ഉണ്ടാക്കും, നമുക്കതിലേക്ക് പോകാനുള്ള പ്രേരണ തരും. പക്ഷേ നമ്മൾ വളരെ ജാഗരൂകതയോടുകൂടി നമ്മൾക്ക് നമ്മൾ കൂട്ടായ്മയിലായിരിക്കണം. പക്ഷേ അതൊരിക്കലും ദൈവികമല്ലാത്ത ഒരു കൂട്ടായ്മയിലായിരിക്കരുത്. കൂട്ടായ്മയ്ക്ക് വേണ്ടിയുള്ള ദാഹം നമ്മളൊരിക്കലും സാത്താൻ്റെ ഈ പ്രകാരമുള്ള സ്വാധീനം നമ്മുടെ കൂട്ടായ്മകളിൽ എത്തിക്കരുത് എന്ന കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാം. പരിശുദ്ധാത്മാവിനുള്ള നല്ല ജ്ഞാനവും വിവേകവും നമുക്കെല്ലാവർക്കും നൽകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.